ഷമ മുഹമ്മദ് പാർട്ടിയുടെ ആരുമല്ല എന്നാണ് KPCC president Sudhakaran ഇന്നലെ പറഞ്ഞത്. ദേശീയ വക്താവായ ഒരു വനിതയെ അപഹസിക്കുന്ന പ്രസ്താവനയാണിത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഷമയെ പരിഹസിക്കുവാനും അവരുടെ ഭാഷാ പ്രയോഗങ്ങളെ ഇകഴ്ത്തിക്കാണിക്കാനും ശ്രമിക്കുന്ന ധാരാളം പേരെ സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ കാണാനുണ്ട്. കഴിഞ്ഞ ദിവസം ഷമ ചൂണ്ടിക്കാട്ടിയത് തികച്ചും വാലിഡായ ചില കാര്യങ്ങളാണ്. ഒന്നാമതായി കോൺഗ്രസിലെ സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ച്. അതോടൊപ്പം മറ്റൊരു വിഷയം കൂടി അവർ ചൂണ്ടിക്കാട്ടി, ന്യൂനപക്ഷ പ്രാതിനിധ്യത്തെക്കുറിച്ചായിരുന്നു അത്. കൃത്യമായി പറഞ്ഞാൽ മുസ്ലിം പ്രാതിനിധ്യത്തെക്കുറിച്ച്. മലബാറിൽ ലീഗ് ഉള്ളതുകൊണ്ട് തന്നെ ആ സമുദായത്തിൽ നിന്ന് സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കേണ്ടതില്ലെന്ന കോൺഗ്രസ് നിലപാടിനെ അവർ ആർക്കും വ്യക്തമാകുന്ന രൂപത്തിൽ തന്നെ ചോദ്യം ചെയ്തു. മലബാറിൽ ന്യൂനപക്ഷത്തിന് കൺസിഡറേഷൻ കുറയുന്നു, ആ പാർട്ടിയുണ്ടല്ലോ എന്നതാണ് ന്യായമെങ്കിൽ പിന്നെ ആ പാർട്ടിയിലേക്ക് പോയാൽ പോരെ, ഞങ്ങളെ പോലുള്ളവർ ഈ പാർട്ടിയിൽ നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഷമ ചോദിച്ചത്. പാർട്ടി വക്താവിന്റെ മേൽവിലാസമുള്ളതിനാൽ അതിലപ്പുറം പറയാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. പക്ഷേ അവർ പറഞ്ഞത് കൈപ്പേറിയ സത്യം തന്നെയാണെന്ന് പറയാതെ വയ്യ. കേരളത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളിലെ മുസ്ലിം പ്രാതിനിധ്യം 16-ൽ 1 ആണ്. ജനസംഖ്യാനുപാതികമായി 5 പേരെങ്കിലും വേണ്ടിടത്താണ് ഇത്. കഴിഞ്ഞ തവണ വിജയിച്ച കോൺഗ്രസിന്റെ 15 MP-മാരിൽ ഒരു മുസ്ലിം പോലും ഉണ്ടായിരുന്നില്ല. ഒരു സമുദായം എന്ന നിലയിൽ പ്രാതിനിധ്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും അവഗണന നേരിടുന്ന വിഭാഗം മുസ്ലിങ്ങൾ തന്നെയാണ്. സ്ഥാനാർത്ഥികളുടെ മതം നോക്കി വർഗീയത പറയുകയാണോ എന്ന ചോദ്യം ഉയരാം. പക്ഷേ നിയമങ്ങളും ബില്ലുകളുമടക്കം ഒരു സമുദായത്തെ പാർശ്വവൽക്കരിക്കാൻ നിരന്തരം നിയമനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർലമെന്റിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്ന സമുദായത്തിന്റെ പ്രാതിനിധ്യം നേർത്ത് നേർത്തില്ലാതാവുകയാണെന്ന് തിരിച്ചറിയുമ്പോൾ അവർക്ക് കൂടുതൽ പ്രാതിനിധ്യം വേണമെന്നാവശ്യപ്പെടുന്നത് വർഗീയതയല്ല, സാമൂഹിക നീതി മാത്രമാണ്. ഇരയോടുള്ള ഐക്യപ്പെടലിന്റെ ഭാഗം കൂടിയാണത്. കേരളത്തിലെ കോൺഗ്രസ് സീറ്റുകളിലെ ആ സമുദായത്തിന്റെ പ്രാതിനിധ്യത്തെ നിരീക്ഷിക്കുന്നതും അതുകൊണ്ടാണ്. ട്രോളുകൾ മാറ്റി നിർത്തിയാൽ പൊതുവിഷയങ്ങളിൽ കൃത്യമായി പ്രതികരിക്കുന്ന ഒരാളാണ് ഷമ. കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവം തന്നെ എടുക്കാം. ഡൽഹിയിൽ നമസ്കരിച്ചു കൊണ്ടിരുന്ന വിശ്വാസികളെ ബൂട്ടിട്ട് ചവിട്ടുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. കേരളത്തിൽ നിന്ന് അതിനെതിരെയുള്ള ശക്തമായൊരു പ്രതികരണം ഷമയുടേതാണ്. പാർലമെന്റിൽ ഒന്നും പറയാതെ ഉറക്കം തൂങ്ങിയിരിക്കുന്ന 16 എണ്ണത്തിൽ സംസാരിക്കാൻ അറിയുന്ന ഒന്നോ രണ്ടോ പേരുണ്ടാകുന്നത് നല്ലതാണെന്ന് മാത്രമല്ല, കമ്മ്യൂണിറ്റി റെപ്രസെന്റേഷന്റെ കുറവും പരിഹരിക്കാൻ കഴിയുമായിരുന്നു ഷമയെ പോലുള്ളവരെ പരിഗണിച്ചിരുന്നെങ്കിൽ. അതിനു പകരം കോൺഗ്രസ് ചെയ്യുന്നത് നിലവിൽ നിയമസഭാ മെമ്പറായ ആ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഒരാളെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന് വടകരയിൽ മത്സരിപ്പിക്കുന്നു. ഒരിടത്ത് കമ്മ്യൂണിറ്റി റെപ്രസെന്റേഷൻ ഇല്ലാതാക്കി ഒരു മാറ്റക്കച്ചവടം. 16-ൽ ഏക പ്രതിനിധിക്ക് വേണ്ടി കളിക്കുന്ന നാടകങ്ങൾ. വെറും 4000 വോട്ടിന്റെ വ്യത്യാസത്തിൽ BJP രണ്ടാം സ്ഥാനത്തുള്ള പാലക്കാട് മണ്ഡലത്തിൽ അവർക്കൊരു ബലപരീക്ഷണത്തിനുള്ള അവസരം കൊടുത്തുകൊണ്ടാണിത് ചെയ്തതെന്ന് ഓർക്കണം. മറ്റൊന്ന്, 2 വർഷം ഇനിയും കാലാവധിയുള്ള രാജ്യസഭാ മെമ്പറായ ഒരാളെ ആലപ്പുഴയിൽ മത്സരിപ്പിച്ച് ആ രാജ്യസഭാ സീറ്റ് കൂടി ബിജെപിക്ക് താലത്തിൽ വെച്ചു കൊടുക്കാൻ പോകുന്നതാണ്. കോൺഗ്രസിന്റെ വാർ റൂമിൽ നിന്നുള്ള ഇത്തരം തമാശകൾ കാണുമ്പോൾ എത്ര മിണ്ടാതിരിക്കണമെന്ന് കരുതിയാലും അതിന് സാധിക്കുകയില്ലെന്നാണ് ബഷീർ വള്ളിക്കുന്നിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. നിലവിലെ രാഷ്ട്രീയ ശക്തി പരിഗണിച്ചാൽ കേരളത്തിൽ നാലോ അഞ്ചോ പാർലമെന്റ് സീറ്റിന് അവകാശമുണ്ട് മുസ്ലിം ലീഗിന്. വെറും ഒരു സീറ്റ് കൂടി അവർ അധികം ചോദിച്ചപ്പോൾ അതൊരു വിവാദമാക്കി അവരെ പരിഹസിച്ചൊതുക്കാനാണ് കോൺഗ്രസ് നോക്കിയത്. ഇപ്പോൾ പാർട്ടിക്കകത്ത് തന്നെ ആ റെപ്രസെന്റേഷന്റെ കാര്യം സൂചിപ്പിക്കുന്നവരെ അവരാരുമല്ലെന്ന് ഇകഴ്ത്തി അപമാനിക്കാനാണ് പാർട്ടി പ്രസിഡന്റ് തന്നെ ശ്രമിക്കുന്നത്. മുസ്ലിം വോട്ട് ബാങ്ക് എന്തുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് അകലുന്നു എന്ന് ചോദിച്ചാൽ കൃത്യമായ ഉത്തരം ഇത്തരം കോൺഗ്രസിന്റെ നിലപാടുകൾ തന്നെയാണെന്ന് വ്യക്തം.